കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ മുഖത്തും വാരിയെല്ലുകൾക്കും ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ട് ഉമാ തോമസിന്. കൂടാതെ തന്നെ സെർവിക്കൽ സ്പൈനിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. തലയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടിയും അടിയന്തരമായ ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പ്രാഥമികമായി എടുത്ത സി ടി സ്കാനിൽ അസ്ഥികൾക്ക് ഗുരുതരമായ ഒടിവുകൾ ഇല്ലെന്നാണ് കണ്ടെത്തുന്നത്. മുറിവുകൾക്ക് തുന്നലുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിലുള്ള രോഗിയുടെ പുരോഗതി ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ നിരീക്ഷണത്തിനു ശേഷം മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ ഒരു ബുള്ളറ്റിൽ പറയുന്നുണ്ട്. അതേസമയം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് കാൽവഴുതി വീണാണ് ഉമാ തോമസ് എം എൽ എക്ക് കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റുന്നത്. പന്ത്രണ്ടായിരത്തോളം പേർ പങ്കെടുക്കുന്ന നൃത്ത പരിപാടിയായിരുന്നു കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഇന്നലെ സംഘടിപ്പിച്ചത്. നടിയും നർത്തകിയുമൊക്കെയായ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരം വലിയൊരു ക്ലാസിക്കൽ നൃത്ത പരിപാടി ചിട്ടപ്പെടുത്തിയത്. ഈ ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ആളുകളുമായി സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഉമാ തോമസ് താഴേക്ക് വീഴുന്നത്. ഗാലറിയുടെ വശത്തു നിന്ന് എം എൽ എ താഴേക്ക് വീഴുകയായിരുന്നു. കൂടാതെ തന്നെ ബാരിക്കേഡ് സ്ഥാപിച്ച പൈപ്പ് വീണും ഉമാ തോമസിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. എം എൽ എ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കളക്ടർ അടക്കമുള്ളവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാഥം എന്ന നൃത്തസന്ധ്യക്കിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. സ്റ്റേഡിയത്തിൽ വി ഐ പികൾക്കായി നാൽപ്പത് കസേരകൾ ഇട്ടിരുന്നു. അവിടെ മന്ത്രി സജി ചെറിയാനും മറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് നടന്നു വരുമ്പോഴാണ് M L A Uma Thomas താഴേക്ക് വീഴുന്നത്. കോൺക്രീറ്റിൽ തലയിടിച്ചതായി ദൃക്സാക്ഷികൾ പറയുന്നു. രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എം എൽ എക്ക് ബോധമുണ്ടായിരുന്നു. സ്കാനിങ്ങിന് വിധേയമാക്കുന്നു. കോൺഗ്രസ് നേതാക്കളും സ്റ്റാഫ് അംഗങ്ങളും അടക്കം ആശുപത്രിയിലുണ്ട്. അതേസമയം ഉമാ തോമസിന് ശ്വാസകോശത്തിനും തലയ്ക്കും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റതായിട്ടാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. പതിനഞ്ചടി പൊക്കത്തിൽ നിന്നുമാണ് വീണിരിക്കുന്നത്. വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സ്കാനിങ്ങിൽ തലയ്ക്ക് പരിക്കുണ്ടെന്നും കണ്ടെത്തിയിരിക്കുന്നു. ശ്വാസകോശത്തിനും നട്ടെല്ലിനും പരിക്കുണ്ട്. ഫുൾ ബോഡി എക്സ്റേയും എടുത്തിട്ടുണ്ട്. എന്നാൽ പക്ഷെ മറ്റു പരിക്കുകളൊന്നും കാണുന്നില്ല എന്നും പ്രധാനമായിട്ട് നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കുകളാണ്. മുഖത്ത് മുറിവുകളുണ്ട്. വളരെയധികം രക്തസ്രാവമുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ ആവശ്യമില്ല എന്നും ബോധരഹിതയാണെന്നും ആരോഗ്യസ്ഥിതി മെച്ചമാണെന്ന് ഇപ്പോൾ പറയുവാൻ കഴിയില്ല എന്നുമാണ് ഉമാ തോമസിനെ പരിശോധിക്കുന്ന ഡോക്ടർമാർ പറയുന്നത്. അതേസമയം ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഉയരത്തിലുള്ള വീഴ്ചയുടെ ആഘാതത്തിൽ ഉമാ തോമസ് എം എൽ എക്ക് മസ്തിഷ്കത്തിൽ ഗുരുതരമായ പരിക്കേറ്റുള്ളൂ എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടാണ്. തലയിൽ diffuse axonal injury grade two സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ആഘാതത്തെ തുടർന്ന് തലച്ചോറിലെ അതിസൂക്ഷ്മമായ നാഡികൾ വലിഞ്ഞുണ്ടാകുന്ന ഗുരുതരമായ ക്ഷതമാണിത്. ആശുപത്രിയിൽ എത്തിച്ചത് അബോധാവസ്ഥയിലായിരുന്നതുകൊണ്ട് തന്നെ എം എൽ എയുടെ ആരോഗ്യസ്ഥിതി എന്താകുമെന്ന ആശങ്ക നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മസ്തിഷ്കത്തിനേറ്റ പരിക്കിന്റെ ആഘാതം വിലയിരുത്തുന്ന ഗ്ലാസ്ഗോ കോമ സ്കെയിൽ അഥവാ G C S score eight ആയിരുന്നു. മസ്തിഷ്കത്തിനേറ്റ പരിക്ക് അതീവ ഗുരുതരമാണെന്നാണ് കുറഞ്ഞ ജി എസ് സ്കോർ നൽകുന്ന സൂചന. അതേസമയം നട്ടെല്ലിലും പരിക്കുകളുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ മുഖത്തും വാരിയെല്ലുകൾക്കും ഒടിവുകളുണ്ട്. മൂന്ന് വാരിയെല്ലുകളാണ് പൊട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ വാരിയെല്ല് പൊട്ടിയതിനെ തുടർന്നാണ് ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടായിരിക്കുന്നത്.
തലയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ പോലും അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്ന് റെനൈ മെഡിസിറ്റിയിലെ ന്യൂറോ സർജൻ ഡോക്ടർ മിഷാൽ ജോണി പറയുന്നു. അതേസമയം പ്രാഥമിക സി ടി സ്കാനിൽ അസ്ഥികൾക്ക് ഗുരുതരമായ ഒടിവുകൾ കാണുന്നില്ല. മുറിവുകളിൽ തുന്നലുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ തുടരുന്നതായിരിക്കും ഉമാ തോമസ്. അതിനുശേഷം മാത്രമേ തുടർ ചികിത്സയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. ആശുപത്രിയിലെ മെഡിക്കൽ ബോർഡിന് പുറമേ തന്നെ Kottayam government medical college superintendent doctor ജയകുമാറിന്റെ നേതൃത്വത്തിൽ കോട്ടയത്തെയും എറണാകുളത്തെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ വിദഗ്ധ സംഘം ചികിത്സകൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഇതിനു പുറമേ തന്നെ ആരോഗ്യവകുപ്പിലെ വിദഗ്ധ സംഘം എം എൽ എയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുകയും ചെയ്യും. അതേസമയം കലൂർ സ്റ്റേഡിയത്തിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞിരുന്നു. ഗാലറിക്ക് മുൻവശത്തായി മറ്റൊരു സ്റ്റേജ് നിർമ്മിച്ചായിരുന്നു പരിപാടി നടത്തിയത്. ഇത് വലിയൊരു സ്റ്റേജ് ആയിരുന്നില്ല. ഇവിടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഇത് പരിശോധിക്കേണ്ടതാണെന്നും എം പി പറയുന്നു. ഉയരത്തിലുള്ള ഗാലറിക്ക് കൃത്യമായ ബാരിക്കേഡുകൾ ഉണ്ടായിരുന്നില്ല. വേദിയിൽ നിന്നും താഴേക്ക് പതിനൊന്നടി നീളമാണ് ഉണ്ടായിരുന്നത്. വേദിക്കുണ്ടായിരുന്നത് രണ്ടര മീറ്റർ വീതി മാത്രമായിരുന്നു. രണ്ടര മീറ്റർ വീതിയിൽ രണ്ട് നിരകളിലായിട്ടായിരുന്നു കസേരകൾ ക്രമീകരിച്ചിരുന്നതെന്നും കലൂർ സ്റ്റേഡിയത്തിൽ ഫയർഫോഴ്സ് നടത്തിയ സുരക്ഷാ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ പരിപാടിയുടെ സംഘാടകർക്കെതിരെ കേസെടുക്കുമെന്നും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. A D G P Manoj Abraham Kochi കമ്മീഷണർക്കാണ് നിർദ്ദേശം നൽകിയത്. പരിപാടി സംബന്ധിച്ച് പരിശോധിക്കുമെന്ന് കൊച്ചി കമ്മീഷണർ പുട്ടവിമലാദിത്യയും പറഞ്ഞിരിക്കുന്നു. അതേസമയം ഈ ഒരു സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയതായും ഇദ്ദേഹം അറിയിക്കുന്നു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ ആശുപത്രിയിലെത്തി ഉമാ തോമസിന്റെ ആരോഗ്യ വിവരങ്ങൾ തേടിയിരുന്നു. ഉമാ തോമസ് എം എൽ എ കലൂരിലെ സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണിപ്പോൾ. മൃദംഗ മിഷനും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വേദിക്ക് ആവശ്യമായ സ്ഥലപരിമിതി ഇല്ല എന്നും ജീവന് ഭീഷണി ഉണ്ടാകും വിധം അപകടകരമായി സ്റ്റേജ് നിർമ്മിച്ചെന്നുമാണ് കേസ്. പൊതുസുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനും കേസുണ്ട്. B N S one twenty five, one twenty five B, three, five എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവനോ വ്യക്തിഗത സുരക്ഷയോ അപകടത്തിലാക്കുന്നതിനെതിരെ നടപടിയെടുക്കുന്നതാണ് നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ്. അതേസമയം ഉമാ തോമസിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. താൽക്കാലികമായി ഒരുക്കിയ സ്റ്റേജിന്റെ മുൻവശത്തുകൂടി ഒരാൾക്ക് നടന്നു പോകുന്നതിനുള്ള വഴി പോലും ഉണ്ടായിരുന്നില്ല. സുരക്ഷാ വേലിയുമില്ല തുടങ്ങിയ കാരണങ്ങളാണ് അപകടത്തിന്റെ കാരണമായി പറയുന്നത്. എന്നാൽ പക്ഷേ റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് പിടിച്ചതാകാമെന്നാണ് സംഘാടകർ മാധ്യമങ്ങളോട് പറയുന്നത്. ആരുടെയും പേര് വിവരങ്ങൾ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. അതേസമയം തന്നെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ആരോഗ്യനില നിലവിൽ ആശങ്കാജനകമല്ല എന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു എം എൽ എ. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ വേദിയിലിരിക്കവെയാണ് അപകടം സംഭവിക്കുന്നത്. പതിനഞ്ചടി ഉയരത്തിൽ നിന്നുമാണ് ഉമാ തോമസ് എം എൽ എ വീഴുന്നത്. വീഴ്ചയിൽ തലയ്ക്കും നട്ടെല്ലിനും പരിക്കുണ്ട്. വാരിയെല്ലൊടിഞ്ഞ് തറച്ചു കയറിയതിനെ തുടർന്ന് ശ്വാസകോശത്തിലും മുറിവുകളുണ്ട്. ഇതാണ് നിലവിൽ എം എൽ എ ഉമാ തോമസിന്റെ അവസ്ഥ. അതേസമയം Uma Thomas M L A Kochi Kaloor സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി ഹരീഷ് പേരടിയും രംഗത്ത് വന്നിട്ടുണ്ട്. എം എൽ എക്ക് ഗുരുതര പരിക്ക് പറ്റിയിട്ടും നൃത്ത പരിപാടി നടത്തിയതിനാലാണ് നടന്റെ വിമർശനം. സ്റ്റേഡിയത്തിലെത്തിയ ജനങ്ങളുടെയും കലാകാരികളുടെയും സുരക്ഷയ്ക്ക് പുല്ലുവിലയാണ് നൽകിയതെന്ന് നടൻ വിമർശിക്കുന്നു. മനുഷ്യജീവനേക്കാൾ കേരളം ഗിന്നസ് റെക്കോർഡിനെ സ്നേഹിക്കുന്നുവെന്നും ഹരീഷ് പേരടി കുറ്റപ്പെടുത്തുന്നു. ബാരിക്കേഡിന് പകരം റിബൺ. ഒരു എം എൽ എക്ക് ഇതാണ് സ്ഥിതിയെങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന സാധാരണ മനുഷ്യരുടെ സുരക്ഷ എന്താണ്? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വികസിതമെന്ന് അവകാശപ്പെടുന്ന കേരളമേ ഗിന്നസ് ബുക്കിലേക്ക് ഇതുകൂടെ നിങ്ങൾ എഴുതി ചേർക്കണം. എന്തെന്നാൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ കെട്ടിപ്പൊക്കിയ ഒരു വേദിയിൽ നിന്ന് ഒരു ജനപ്രതിനിധി വീണ് ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടും അവിടെ കൂടിയ ജനങ്ങളുടെയും കലാകാരികളുടെയും സുരക്ഷയ്ക്ക് പുല്ലുവില കൽപ്പിച്ച് ഞങ്ങൾ ആട്ടം നടത്തി ഗിന്നസ് ബുക്കിലെത്തിയെന്ന് ചരിത്രത്തിൽ സാക്ഷര കേരളത്തിന് വലിയ ഇടമുണ്ട്. മനുഷ്യജീവനേക്കാൾ ഞങ്ങൾ ഗിന്നസ് ബുക്കിനെ സ്നേഹിക്കുന്നു. ഹരീഷ് പേരടിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. അതേസമയം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തുന്ന നൃത്തപരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയതായിരുന്നു ഉമാ തോമസ്. മൃദംഗനാഥം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു നൃത്തപരിപാടി. നൃത്തപരിപാടി നടത്തിയ സംഘാടകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നൃത്തപരിപാടി നടത്തിയതിനാണ് കേസ്. സ്റ്റേജ് നിർമ്മാണ കരാറുകാർക്കെതിരെയും ഈ ഒരു സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അതേസമയം എം എൽ എ ഉമാ തോമസിന് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായ വേളയിലും മറുവശത്ത് സന്തോഷകരമായ അഭിമാനകരമായ നേട്ടമാണ് കേരളത്തിനുണ്ടായിരിക്കുന്നത്. ബാലതാരമായി സിനിമയിലെത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിനയന്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായി പുറത്തിറങ്ങിയ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറിയ നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണി മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി അറുപതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ദിവ്യ ഉണ്ണി സോഷ്യൽ മീഡിയയിലും നൃത്ത ലോകത്തുമൊക്കെ വളരെ സജീവമാണ്. നൃത്ത വിദ്യാലയവും ഇവർ നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ നൃത്ത കരിയറിൽ പുത്തൻ ചരിത്രം കൂടി രചിച്ചിരിക്കുകയാണ് ദിവ്യ ഉണ്ണി എന്ന നർത്തകി. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നൃത്തം അവതരിപ്പിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് കേരളം ഇപ്പോൾ. മൃദംഗനാഥം എന്ന പേരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡിലെത്തി ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ദിവ്യ ഉണ്ണി കൊറിയോഗ്രാഫി ചെയ്ത നൃത്തത്തിന് ലീഡ് ചെയ്തതും താരം തന്നെയായിരുന്നു. മൃദംഗനാഥം എന്ന പേരിലാണ് ഒരു കൂട്ടം കലാകാരന്മാർ ഒന്നിച്ച ഭരതനാട്യ നൃത്തം സംഘടിപ്പിച്ചത്. ഒരേ സമയം പന്ത്രണ്ടായിരം പേരാണ് ഭരതനാട്യം ചെയ്തത്. കേരളത്തിന് പുറമെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവരും മൃദംഗനാഥം ഭരതനാട്യത്തിൽ പങ്കുകൊണ്ടിരുന്നു. മൃദംഗനാഥത്തിൽ പങ്കാളികളായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചു വന്നവരാണ് നൃത്തം ചെയ്തത്. ഒരു മാസമായി ഇവർ കുട്ടികളെ റെക്കോർഡ് നേടുവാൻ ഡാൻസ് പരിശീലിപ്പിക്കുന്നുണ്ട്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതുമന്ത്ര, പാരീസ് ലക്ഷ്മി തുടങ്ങിയവരും അവരുടെ ശിഷ്യരും മൃദംഗനാഥത്തിൽ പങ്കാളികളായിരുന്നു. നടന്മാരായ ദിനേശ് പ്രഭാകർ, മുന്ന സൈമൺ തുടങ്ങിയവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മൃദംഗനാഥത്തിനായി കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഗാനം എഴുതിയത്. ദീപാങ്കുരൻ സംഗീതം നൽകി ഗാനം ആലപിച്ചിരിക്കുന്നത് അനൂപ് ശങ്കർ ആയിരുന്നു. ഭഗവാൻ ശിവന്റെ താണ്ഡവത്തെ വർണ്ണിക്കുന്ന ഗാനമായിരുന്നു ഇത്. എട്ട് മിനിറ്റ് നീണ്ട റെക്കോർഡ് ഭരതനാട്യം മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിനു പിന്നാലെയായിരുന്നു നൃത്തമരങ്ങേറിയത്. കല്യാൺ സിൽക്സ് ആണ് നൃത്തവിരുന്നിനായി നർത്തകിമാർക്ക് സാരികൾ നെയ്തു നൽകിയത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളാണ് ഈ ഒരു റെക്കോർഡ് നൃത്തത്തിന് അവർ നെയ്തു നൽകിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമെന്നും പന്ത്രണ്ടായിരത്തോളം കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നിത് സാധ്യമായതെന്നും ഈശ്വരന് നന്ദിയെന്നുമാണ് ദിവ്യ ഉണ്ണി പറഞ്ഞത്. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. കുട്ടികൾക്ക് വേണ്ടി അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി അവരെ ഇതിനു വേണ്ടി തയ്യാറാക്കിയ ഓരോ അച്ഛനും അമ്മയ്ക്കും എന്റെ പ്രണാമമെന്നാണ് ഗിന്നസ് റെക്കോർഡ് വാങ്ങിയതിനു ശേഷം ദിവ്യ ഉണ്ണി പറഞ്ഞത്. സാമ്പത്തികമൊന്നും നോക്കാതെ കലയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിന്ന അഞ്ഞൂറ്റി അൻപതിലേറെ ഗുരുക്കന്മാർക്ക് എന്റെ പ്രണാമം. നിങ്ങളുടെ പരിശ്രമം കൊണ്ടാണിത് യാഥാർത്ഥ്യമായത്. എല്ലാവരോടും ഒത്തിരി നന്ദിയെന്നും ദിവ്യ ഉണ്ണി കൂട്ടിച്ചേർത്തു. അതേസമയം പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് നർത്തകരുടെ ഭരതനാട്യ അവതരണത്തിനായിരുന്നു ഇതുവരെയും ഗിന്നസ് വേൾഡ് റെക്കോർഡ്. ഈ ഒരു റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ടാണ് ദിവ്യ ഉണ്ണിയും സംഘവും മടങ്ങുന്നത്. അതേസമയം തന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഇതെന്നാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. ഏറെ കലാകാരന്മാരുടെയും ഒരുപാട് വ്യക്തികളുടെയും വിയർപ്പിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണിതെന്നും ദിവ്യ ഉണ്ണി പറയുന്നു. മൃദംഗനാദം രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. നമ്മൾ ഏറെ നാളായി കാത്തിരുന്ന നിമിഷം. ഈ ഗാനം ഇതിനുവേണ്ടി എഴുതിയതാണ്. ഞങ്ങളുടെ കോസ്റ്റ്യൂം പാർട്ണറും മെയിൻ സ്പോൺസറും കല്യാൺ തന്നെയായിരുന്നു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളാണ് നർത്തകർക്ക് വേണ്ടി കല്യാൺ നെയ്ത് നൽകിയത്. പരിപാടിയുടെ ലോഗോയൊക്കെ വെച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. ഞങ്ങൾക്കെല്ലാവർക്കും ഇതൊരു ഓർമ്മ തന്നെയാണ്. ഈ ഇവന്റ് കഴിഞ്ഞാലും ഞങ്ങൾക്ക് മാത്രം ഓർക്കാവുന്ന, ഞങ്ങൾക്ക് മാത്രം കിട്ടിയ ഭാഗ്യമാണിത്. ഇത് കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടില്ല. ഇതിനുവേണ്ടി പ്രത്യേകമായി സൃഷ്ടിച്ചെടുത്തതാണ് ഈ സാരികൾ. കൊറിയോഗ്രാഫി ചെയ്യുവാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടി. ഇതിന്റെ ഗാനം ഭഗവാൻ ശിവന്റെ താണ്ഡവത്തെ വർണ്ണിക്കുന്ന ഒരു ഗാനമാണ്. അതുകൊണ്ടാണ് കൈലാസത്തിന്റെ നിറങ്ങൾ വെച്ചുകൊണ്ടുള്ള നീലവേഷവും തെരഞ്ഞെടുത്തതെന്നാണ് ദിവ്യ ഉണ്ണി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.